കണ്ണൂരിൽ ലക്ഷദ്വീപ് സ്വദേശിയായ യുവതിയെ കടന്നു പിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച പ്രതിയെ കണ്ണൂർ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തു. തയ്യിൽ വെറ്റിലപ്പള്ളി വയൽ സ്വദേശി ടി കെ ഫവാസിനെയാണ് സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം. യുവതിയുടെ മേൽനോട്ടത്തിൽ കടലായിയിൽ ഒരു വീടിന്റെ നിർമ്മാണം നടന്നുവരികയായിരുന്നു. ഇവിടെ ഇന്റീരിയർ വർക്ക് ചെയ്യാനെത്തിയതായിരുന്നു അറസ്റ്റിലായ ഫവാസ്. ജോലി നടക്കുന്നതിനിടെ ആരുമില്ലാത്ത സമയത്ത് ഫവാസ് യുവതിയെ കടന്നുപിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെട്ട യുവതി പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ യുവതിയുടെ മൊഴിയും രേഖപ്പെടുത്തി. തുടർന്നാണ് പോലീസ് ഫവാസിനെ പിടികൂടിയത്. ഇയാൾ സലഫി മസ്ജിദ് ഭാരവാഹി കൂടിയാണ്. കണ്ണൂർ സിറ്റി പോലീസ് ഇൻസ്പെക്ടർ സനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. ജനം, കണ്ണൂർ.